ദിവസങ്ങൾക്ക് മുൻപായിരുന്നു കാളിദാസ് ജയറാമിന്റെയും താരിണിയുടെയും വിവാഹം കഴിഞ്ഞിരുന്നത്. ജയറാമിന്റെ കുടുംബവും സോഷ്യൽ മീഡിയയും ഏറെ ആഘോഷമാക്കുക തന്നെയായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹത്തിന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. മലയാളികളുടെ പ്രിയപ്പെട്ട താരകുടുംബം തന്നെയാണ് ജയറാമിന്റേത്. മക്കളായ കാളിദാസ് ജയറാമിന്റെയും മാളവികയുടെയും വിശേഷങ്ങളെല്ലാം അറിയാൻ ആരാധകർക്കും വലിയ താല്പര്യം തന്നെയാണ്. ഇപ്പോഴിതാ കാളിദാസിന്റെ വിവാഹശേഷം കുടുംബവും ഒന്നിച്ച് ഡിസംബർ വെക്കേഷൻ ആഘോഷിക്കാനായി ഫിൻലൻഡിലേക്ക് പോയിരിക്കുകയാണ് ഇവർ. ഒറ്റയ്ക്കുള്ള ഹണിമൂണെല്ലാം മാറ്റി കുടുംബത്തോടൊപ്പം വെക്കേഷൻ ആസ്വദിക്കാൻ തന്നെയാണ് വിവാഹശേഷം കാളിദാസും താരിണിയും തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഫിൻലൻഡിൽ നിന്നുള്ള മനോഹരമായ ചിത്രങ്ങളും വീഡിയോസും പങ്കുവച്ചാണ് കാളിദാസ് ജയറാമും ജയറാമുമെല്ലാം എത്തിയിരിക്കുന്നത്. ജയറാമിന്റെ മകളായ മാളവിക ജയറാമും ഭർത്താവുമെല്ലാം ഫിൻലൻഡിൽ ആഘോഷകരമാക്കുന്ന മനോഹരമായ വീഡിയോ ആണിപ്പോൾ ശ്രദ്ധേയമായിരിക്കുന്നത്.